ഫ്രണ്ട്സ്, തമിഴ്നാട്ടിലുള്ളൊരു ഫാമിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. കണ്ടോ ടാങ്കുകൾ കണ്ടോ, ഇഷ്ടംപോലെ ടാങ്കുകളാണ്. ഇതൊക്കെ മീൻ വളർത്തുന്നതാണ് കണ്ടോ. ആ കിട്ടി, നമ്മുടെ വണ്ടി നിൽക്കണം.
அன்னைக்கு மூணாவது வரையும் நாலாவது வரையும்.
തമിഴ്നാടുള്ള വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ അവർ കറക്റ്റ് ഡ്രൈ ഇതാക്കിയിട്ട് പുഴുക്കളാക്കി മാറ്റിയിട്ട് മീനിന് തീറ്റയാക്കിയിട്ട് കണ്ടോ. ഇത് കംപ്ലീറ്റ് BSF larva. അതായത് ഈ വേസ്റ്റുകളിൽ നിന്നും നല്ല പുഴുക്കളെ ഉണ്ടാക്കിയിട്ട് മീനിൻ്റെ ഫാമിലേക്ക് കൊണ്ടു കൊടുക്കുകയാണ്. മീൻ, കോഴി എല്ലാം സാപ്പിടും അല്ലേ?
கோழிக்கு தான், கட்டு சாவலுக்கு தான் கொடுக்குறோம்.
കോഴിക്കുതാ ഇത് മീൻ സാപ്പിടാ?
மீனுக்கு தான் இதுக்கு கொடுக்குறோம், விராலுக்கு.
വരാലൊക്കെ അതാണ് ചോദിക്കാം, വരാലൊക്കെ നല്ലോണം കഴിക്കും. ഇത് എത്ര കിലോന്? ഒരു കിലോ എന്താ വില?
50 கிலோ கொண்டு வந்து.
ഒരു കിലോക്ക് എവ്വളോ?
ஒரு கிலோ 120 ரூபாங்க.
120 രൂപ. 120.
கொஞ்சம் கம்மி.
120 റുപ്യക്കാണ് ഫാമിൽ സപ്ലൈ ചെയ്യുന്നത് കണ്ടോ. അത് നമ്മുടെ വണ്ടി നിൽക്കുന്നത് ഒരു ഫാമാണ് കണ്ടോ. ലോഡ് കയറ്റി പോകണ കണ്ടോ, മീൻ ലോഡ് കയറ്റി പോവാണ്.
90 ரூபா கேஜிக்கு 90.
അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള വേസ്റ്റുകളൊക്കെ ഇതേ വേസ്റ്റുകളൊക്കെ ഇങ്ങനെ പുഴുക്കളായി മാറും, വേസ്റ്റ് ഇല്ലാതെ നാട്ടിൽ. അതേപോലെ തന്നെ
இது வந்து கோழி.
ഇത് കോഴിക്ക് അല്ലേ?
ஆ, கோழிக்கு.
ഇത് മീനിന്.
மீனுக்கு.
ഇത് ലാർവ. ഇത്
இது வந்து குட்டி புழுவு.
ആ, ഇത് കുട്ടിപ്പുഴു.
இது வந்து பெருசு மீன்.
ഇത് കൊഞ്ചം പെരുസ്. പെരുസ്. ഇതൂടെ ഡ്രൈ ഇരിക്കില്ലേ?
ட்ரை வந்து இருக்கு.
ആ, ഉണങ്ങിയത്.
அது வந்து 600 ரூபா.
600 രൂപ കിലോ. കാർഡ് കൊടുക്കുക. ശരി. കണ്ടോ, ഇതേപോലെയുള്ള ഫാമുകളിൽ ഇത് പുഴുക്കൾ, അതായത് BSF larva പറയും. നോർമൽ പുഴുക്കളല്ല, അത് കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന പുഴുക്കളാണ്. അപ്പോൾ അങ്ങനെയുള്ള മീനുകൾ നന്നായിട്ട് ഇത് കഴിക്കും. മീനുകൾ എന്നിട്ട് അവസാനം ലോഡ് കയറ്റി പോകും. കണ്ടോ നമ്മുടെ വണ്ടി നിൽക്കണ കണ്ടോ. മീനുകൾ ഞങ്ങളെടുക്കും, പുഴുക്കൾ അവർ കൊടുന്ന് ഇതേപോലെ ടാങ്കുകളിൽ ഇട്ടിട്ട് മീനെ വളർത്തും. അതാണ് പ്രോഗ്രാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ വേസ്റ്റ് കുറയും, മീനിൻ്റെ തീറ്റയ്ക്ക് ലാഭം കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഓക്കെ, വരാല് നമ്മളെ കൊടുക്കുന്ന വരാല് വിൽക്കണമൊക്കെ പോവാ.